കേന്ദ്ര അന്വേഷണം ഭയന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉല്ലാസയാത്ര അവസാനിപ്പിച്ച് തിരിച്ച് കേരളത്തിലേക്ക് വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതം നടത്തുന്ന വിനോദയാത്ര അപ്രതീക്ഷിതമായി വെട്ടിച്ചുരുക്കി എന്ന വാർത്താ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടെ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം ആരംഭിച്ചതോടെയാണ് മുഖ്യമന്ത്രി കേരളത്തിലേക്ക് മടങ്ങുന്നതെന്നാണ് BJPയുടേതടക്കമുള്ള അവകാശവാദം. തിരഞ്ഞെടുപ്പിനിടെ മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് പോയതിനെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷവും BJPയും ഒരേപോലെ വിമർശിച്ചത്. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ചുമതല മറ്റാർക്കും കൈമാറാത്തത് സകുടുംബം നടത്തുന്ന യാത്രയുടെ ചെലവ് സർക്കാർ ഫണ്ടിൽ നിന്ന് തരപ്പെടുത്താനാണ് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. യാത്രയുടെ സ്പോൺസർമാരെ വെളിപ്പെടുത്തണമെന്ന BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ V മുരളീധരനും KPCC അധ്യക്ഷൻ K സുധാകരനും ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചുമതലയും ആർക്കും കൈമാറാത്തത് സംശയമായി നിൽക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയും ഉഷ്ണതരംഗവും ജനങ്ങളെ വലയ്ക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ ഉല്ലാസയാത്ര വലിയ വിമർശനങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. ഇതിനിടെ കേന്ദ്ര സർക്കാർ എന്തിനാണ് ഈ യാത്ര എന്ന അന്വേഷണം ആരംഭിച്ചു. മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസർ ചെയ്തത് ആരാണെന്നായിരുന്നു കേന്ദ്ര സർക്കാർ അന്വേഷിക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്ലാനുകൾക്ക് അപ്പുറത്തേക്കായി. സംഭവത്തിന് പിന്നിലെ ഇടപെടലുകൾ ഈ അന്വേഷണത്തിലൂടെ തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ മകൾ വീണയ്ക്കടക്കം കിട്ടുന്ന പണിയാകുമെന്ന് കരുതിയിട്ടാകണം കക്ഷി ഇപ്പോൾ യാത്ര വെട്ടിച്ചുരുക്കി നാട്ടിലേക്ക് വരാനുള്ള പെട്ടി പാക്ക് ചെയ്തു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച വിദേശയാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരികെ നാട്ടിലേക്ക് വരും എന്ന തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദുബായിലുള്ള മുഖ്യമന്ത്രിയും കുടുംബവും ശനിയാഴ്ച കേരളത്തിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ട്. 19-ന് മാത്രമേ ദുബായിൽ നിന്ന് മുഖ്യമന്ത്രിയും കുടുംബവും എത്തൂ എന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ദുബായ് ഗ്രാൻഡ് ഹയാത്തിലാണ് അദ്ദേഹത്തിന്റെ താമസം. കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് അദ്ദേഹം മന്ത്രിസഭാ യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കുക ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. സിംഗപ്പൂരിൽ നിന്ന് യോഗത്തിൽ പങ്കെടുക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചതെങ്കിലും അപ്രതീക്ഷിതമായി സിംഗപ്പൂർ യാത്ര വെട്ടിക്കുറച്ചുകൊണ്ട് അദ്ദേഹം ദുബായിൽ എത്തുകയായിരുന്നു. അതിന് കാരണം എന്താ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഇത് സംബന്ധിച്ച് കേരള ഗവർണർക്ക് ഇതിന്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നില്ല. പരിഗണനാ വിഷയങ്ങൾ കുറവായിരിക്കുന്നതിനാലാണ് യോഗം ഉപേക്ഷിച്ചതെന്നായിരുന്നു റിപ്പോർട്ട്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് കൂടുതൽ വിഷയങ്ങൾ യോഗത്തിൽ പരിഗണിക്കാനാവാത്തതെന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ കഴിയുമെങ്കിലും പെരുമാറ്റച്ചട്ടം ജൂൺ 6 വരെ തുടരും. ആ ഒരു സാഹചര്യത്തിലായിരുന്നു ഈ വിദേശയാത്ര. എന്തായാലും കേന്ദ്ര അന്വേഷണത്തിൽ ഇനിയൊരു പൊല്ലാപ്പ് വേണ്ട എന്ന് കരുതിയിട്ടാകണം മുഖ്യമന്ത്രി തിരികെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ കൂടുതൽ ചർച്ചയാവുകയാണ്. ഇനി ഇതിനു പിന്നിലുള്ള കാരണങ്ങൾ ഒരുപക്ഷെ വൈകാതെ തന്നെ പുറത്തു വരും എന്നതാണ് സൂചന.